പ്രിയപ്പെട്ട മീനൂട്ടിക്ക് ഇരുപത്തിയഞ്ചാം ജന്മദിനാശംസകൾ നടി കാവ്യ മാധവൻ ഇൻസ്റ്റഗ്രാമിലൂടെ മകളായ മീനാക്ഷിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് എഴുതിയ വാക്കുകൾ ഇങ്ങനെയായിരുന്നു ഭർത്താവും നടനുമായ ദിലീപിൻ്റെ ആദ്യ ബന്ധത്തിലുള്ള മകളാണെങ്കിലും മീനാക്ഷിയെ സ്വന്തം അമ്മയെപ്പോലെ ചേർത്ത് പിടിക്കുകയാണ് കാവ്യ മാധവൻ ഇപ്പോൾ എല്ലാ കാലത്തും വിവാദങ്ങളിലും വിമർശനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണെങ്കിലും വീട്ടിലെ പുതിയ സന്തോഷം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ദിലീപും കാവ്യയും മീനാക്ഷിയുടെ ഇരുപത്തി അഞ്ചാം ജന്മദിനമായതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം വലിയ ആഘോഷത്തോടു കൂടിയാണ് ആഘോഷിച്ചിരിക്കുന്നത് ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാവ്യ പുറത്തുവിടുകയും ചെയ്തു പ്രത്യേകിച്ച് ആഡംബരങ്ങളൊന്നുമില്ലാതെ വളരെ സിമ്പിൾ ലുക്കിലാണ് പിറന്നാൾ ആഘോഷത്തിന് മീനൂട്ടി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് അച്ഛൻ ദിലീപും രണ്ടാനമ്മ കാവ്യക്കും അനിയത്തി മഹാലക്ഷ്മിക്കും കേക്ക് മുറിച്ച് കൊടുക്കുന്നതൊക്കെയാണ് പുറത്തുവിട്ട വീഡിയോയിലുള്ളത് അതേസമയം കാവ്യ പങ്കുവെച്ച ചിത്രങ്ങൾക്ക് താഴെ മീനൂട്ടിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് കൊണ്ട് താരങ്ങൾ അടക്കമുള്ളവർ എത്തി വന്ന് വന്ന് ദിലീപേട്ടനും പ്രായം കുറയാൻ തുടങ്ങിയോ എന്നാണ് ഒരു ആരാധകൻ്റെ ചോദ്യം ഇപ്പോൾ ദിലീപേട്ടനെ കണ്ടാൽ മീനാക്ഷിയുടെ ചേട്ടനാണെന്നേ പറയും പഴയ കാവ്യാമാധവനെ ഈ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും എന്നും ഇതുപോലെ സന്തോഷത്തോടെ കാണട്ടെ എന്ന് തുടങ്ങിയ നിരവധി കമൻറ്റുകളാണ് നടിയുടെ പോസ്റ്റിന് താഴെ വന്നത് രണ്ടായിരത്തി പതിനാറിലാണ് കാവ്യ മാധവൻ ദിലീപിൻ്റെ ഭാര്യയാവുന്നത് ഇരുവരുടെയും ആദ്യ വിവാഹബന്ധങ്ങൾ വേർപ്പെടുത്തിയത് വലിയ വാർത്തയായതുകൊണ്ട് തന്നെ രണ്ടാം വിവാഹവും അതിനേക്കാളും വിവാദമായി പണ്ട് ഗോസിപ്പ് കോളങ്ങളിൽ താരങ്ങൾ നിറഞ്ഞു നിന്നിരുന്നതിനാൽ ഇതൊരു പ്രണയവിവാഹമാണെന്നും ആരോപിച്ചു പക്ഷേ വിമർശനങ്ങളൊക്കെ മറികടന്ന് ദിലീപും കാവ്യും മകൾ മീനാക്ഷിക്കൊപ്പമാണ് പുതിയ ജീവിതം ആരംഭിച്ചത് അച്ഛൻ്റെ വിവാഹത്തിന് എല്ലാ പിന്തുണയും നൽകി കൂടെ നിന്നതും മീനൂട്ടി തന്നെ ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ദിലീപ് കാവ്യ ദമ്പതികൾക്ക് ഒരു പെൺകുഞ്ഞു കൂടി ജനിച്ചു മാമാട്ടി എന്ന് വിളിക്കുന്ന മഹാലക്ഷ്മിയാണ് ഇവരുടെ മകൾ